ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
വിശദമായ വാർത്തകളിലേക്ക്. വൻമരം കടപുഴകി കാറിന് മുകളിലേക്ക് പതിച്ചു. കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബുധനാഴ്ച വൈകിട്ട് 4:30-യോടെ താനൂർ അങ്ങാടി പാലത്തിന് മുകളിലാണ് സംഭവം. കാൽനട യാത്രക്കാരും മറ്റു വാഹനങ്ങളും ഈ സമയം ഇല്ലാതിരുന്നത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. താനൂർ കനോലി കനാലിന് സമീപം സ്ഥിതി ചെയ്തിരുന്ന കൂറ്റൻ ചീനിമരമാണ് അങ്ങാടി പാലത്തിലൂടെ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് പതിച്ചത്. വൈകിട്ടോടെയായിരുന്നു സംഭവം. കോയിച്ചന സ്വദേശി മർസൂക്കും കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. അപകട സമയം മറ്റു വാഹനങ്ങളോ കാൽനട യാത്രക്കാരോ ഇല്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷം നാട്ടുകാർ മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റിയാണ് കാറിലെ യാത്രക്കാരെ പുറത്തിറക്കിയത്.
എന്ത് ക്രോസ് ചെയ്യാൻ?
തുടർന്ന് താനൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. TDRF, trauma care, white guard അംഗങ്ങളും നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഫയർഫോഴ്സിലെ assistant station officer Shajimon, senior fire and rescue officer Riyas Khan, fire rescue ഓഫീസർമാരായ ഫിറോസ്, വിനയശീലൻ, പ്രഭുലാൽ, സഫ്താർ ഹാഫ്സി തുടങ്ങിയ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. താനൂർ നഗരസഭാ ചെയർമാൻ പി വി ഷംസുദ്ദീൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജയപ്രകാശ്, councillor Mustafa, minister office staff P S Satheesan തുടങ്ങിയവരും സ്ഥലത്തെത്തി.